ഹലോ ഗൈസ് എന്ന് പറ. Hello guys.
Hello guys, welcome back to my YouTube channel. അപ്പോൾ അച്ഛനും ചാരുവും കൂടി തലമുടി വെട്ടാൻ പോകുന്നു എന്നാണ് പറഞ്ഞുകൊണ്ട് നിന്നത്. അപ്പോൾ പോയിട്ട് വരാം എന്ന് ചാരു പറഞ്ഞതുപോലെ അവർ പോയിട്ട് വരട്ടെ. അങ്ങനെ അവർ പോയിട്ട് ദേ തിരികെ വന്നിട്ടുണ്ട്.
കുട്ടി മുടി വെട്ടാനാണ് പോയതെങ്കിൽ വെട്ടാനാണ് കുട്ടി പോയതെങ്കിൽ കുട്ടിയുടെ ഉദ്ദേശം വേറെയായിരുന്നു.
ജോയ് വേണമെന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ അച്ഛനൊരു കിഡ്സ് ജോയ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങൾ കാണാം.
ഇത്
നില്ല് നില്ല് നില്ല്, ഇപ്പം തരാം. പൊട്ടിച്ചോക്കാം.
പൊട്ടിച്ച് നോക്കാം.
അതെ, കുട്ടിക്കത് പൊട്ടിച്ചു നോക്കണം, എന്താണ് അതിനുള്ളിലെന്നറിയാനുള്ള ആകാംക്ഷയിലാണ്. അവസാനം അച്ഛനത് പൊട്ടിച്ചു കൊടുത്തു. ഒരു സൈഡിൽ കുറച്ച് മുട്ടായികളും ഒരു സൈഡിൽ ദേ ഈ കളർ ലൈറ്റുമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ അതിന്റെ വിശേഷം അവിടെ തീർന്നു. ഇനി അടുത്ത് നേരെ ചന്ദ്രുവിന്റെ സ്കൂളിൽ PTA മീറ്റിങ്ങിന് ഞങ്ങൾ പോകുകയാണ്. മൂക്ക് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് പരീക്ഷയുടെ 2 ദിവസം മുമ്പാണ് ചന്ദ്രു സ്കൂളിൽ പോയി തുടങ്ങിയത്. എന്നാലും ടീച്ചർമാരൊക്കെ ഏകദേശം സഹായിച്ചത് കൊണ്ട് എല്ലാത്തിനും എ ഗ്രേഡ് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ സ്കൂളിൽ നിന്നും തിരിച്ചു വരുന്ന വഴിക്ക് ചാരുവിനൊരു മോഹം, ചേട്ടനെയും കൂടി കൊണ്ടുപോകണം. ചേട്ടൻ വരുന്നില്ല എന്നും പറഞ്ഞ് നിന്നെങ്കിലും ചാരുവിന്റെ നിർബന്ധത്തിന് വഴങ്ങി ചേട്ടന് വരേണ്ടി വന്നു. ഇതാണ് ചന്ദ്രുവിന്റെ കൂട്ടുകാർ ദക്ഷിത്, ദക്ഷിൻ, നമ്മുടെ കുട്ടി സബ്സ്ക്രൈബേഴ്സാണേ. അങ്ങനെ അവിടുന്ന് നമ്മൾ വീട്ടിലെത്തും മുമ്പേ തന്നെ നമ്മുടെ അളിയൻ നമ്മളെ തിരക്കി സ്കൂളിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമരം സിനിമയുടെ ക്ലൈമാക്സും, അളിയൻ ചായ കുടിക്കാറില്ല, അതുകൊണ്ട് അളിയന് കട്ടൻ കാപ്പിയും പിന്നെ ദേ ഈ ചിപ്സുമാണ് കൊടുത്തത്. ചാരുവിന് കമ്പനി അടിക്കാനുള്ള ശ്രമം കഴിഞ്ഞ 2.5 വർഷമായി അളിയൻ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുവരെയും നടക്കുന്നില്ല. സ്ഥിരമായൊരു കണ്ടുമുട്ടൽ ഇല്ലാത്തത് കൊണ്ടും വല്ലപ്പോഴും ഇങ്ങനെ കാണുന്നത് കൊണ്ടുമായിരിക്കാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.